ഈ വിഷയത്തിൽ ഈ പെൺകുട്ടി, ഈ ചെറുക്കൻ്റെ ബന്ധുക്കളും സമുദായത്തിൽപ്പെട്ട കുറേ ആളുകളും ഈ കുട്ടിയെ മതം മാറ്റാൻ നിർബന്ധിച്ചു എന്ന് കേട്ടു. അതൊരു പുതിയ ടെൻഡൻസിയാണ്.
വീട്ടുകാരും
ആ നമ്മൾ പൊതുവെ പൊതു പൊതു മത മറ്റേ സമുദായത്തിൽ ഇങ്ങോട്ട് കിട്ടാൻ നമുക്ക് താല്പര്യമില്ലാത്തതാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട്, അതിലേക്ക് തെറ്റായ ഒരു പ്രവണതയാണ്. അത് അംഗീകരിച്ചു കൊടുക്കുക. അവിടുത്തെ മത സൗഹാർദ്ദത്തെ താക്കുന്ന ചെറുക്കൻ പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി. ചെറുക്കൻ്റെ ബന്ധുക്കളും നാട്ടുകാരെല്ലാം കൂടി കൂടി വരുമ്പോൾ അഭിമാന പ്രശ്നമാക്കി ഏറ്റെടുത്താൽ അത് ഇവിടുന്ന് നിങ്ങളീ പറയുന്ന സെക്കുലേഴ്സൊക്കെ തകർത്ത് കളയില്ലേ. ഈ കെവിൻ പീറ്റർ എന്ന് പറയുന്ന കാസേൻ്റെ നേതാവുണ്ട്, അയാളുടെ മോക്ക് ഇതേപോലെ അനുഭവം ഉണ്ടാകുന്ന അയാൾ പറഞ്ഞു. അയാളെ വേർഷൻ ഞാൻ കേട്ടിട്ടുള്ളൂ, മറ്റേ വേർഷൻ കേട്ടിട്ടില്ല. ആ കുട്ടി ഇതേപോലെ തന്നെ എന്താണ് ഇയാൾ പറയുന്നത്, ബ്ലാക്ക് മെയിൽ ചെയ്ത് കല്യാണം കഴിച്ച് മതം മാറ്റി എന്നാണ് അയാൾ പറയുന്നത്. അപ്പം എന്തോ എനിക്കറിയില്ല, അയാളെ വർത്താനത്തിൽ അയാളെ ഇടപെടൽ കണ്ട അയാൾക്കെന്ത് പേഴ്സണലി നല്ല അടി കിട്ടിയ പോലെ ഉണ്ട്. ഭയങ്കര അതിശക്തമായ മുസ്ലിം വിരോധം അയാളുടെ വാക്ക്. എന്നെ വരെ അയാൾ ജിഹാദിയാക്കി കളഞ്ഞിട്ടുണ്ട് ഏതോ ഡിസ്കഷൻ. ഞാൻ ദേഷ്യം പിടിച്ച് എന്തൊക്കെ പറഞ്ഞു. അപ്പം ഇതും ആ സെൻട്രൽ ട്രാവൻകൂറിലാണ് ഇത്തരം സംഭവങ്ങൾ പൊതുവേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, സെൻട്രൽ ട്രാവൻകൂറിലാണ്. അപ്പം ഹാദിയയുടെ വിഷയവും സെൻട്രൽ ട്രാവൻകൂർ ഏരിയയിലാണ്. അപ്പോൾ അവിടെ ഡിഫറൻ്റ് ആയിട്ട് എന്തോ സംഭവിക്കുന്നുണ്ട് എന്നൊരു ഫീൽ എനിക്കുണ്ട്. അത് മുസ്ലിം സമുദായത്തിന് ആശ്വാസ്യമല്ല, ഈ നിങ്ങളീ പറയുന്ന കേരളത്തിലെ സോ കോൾഡ് സെക്യുലർ സമുദായത്തിന് ആശ്വാസമല്ല. ഒരു പരിധി കഴിയുമ്പോൾ ഒന്നോ രണ്ടോ പിള്ളേർ, എൻ്റെ വാപ്പ എപ്പോഴും പണ്ടത്തെ പോലെ അല്ല, റേഷൻ റേഷൻ കിട്ടുന്ന പോലെ ഒന്നോ രണ്ടോ പിള്ളേരേ ഉള്ളൂ. അവർ അച്ഛൻ്റെ അമ്മേൻ്റെ മൊത്തം ലൈഫ് ഈ പിള്ളേരെ ബേസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വന്നത്. അപ്പോൾ അവരെ ഈ രീതിയിലൊക്കെ ചീറ്റ് ചെയ്യുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആളുകളെ സ്വഭാവമാവും. ഇവിടെ സെക്കുലർ സൊസൈറ്റി ഇങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് മുസ്ലിമായിട്ടും ക്രിസ്ത്യാനിയൊക്കെ ആയിട്ടും ഒന്നാം സ്ഥാനക്കാരനായി കേരളത്തിൽ നടക്കാൻ പറ്റും. ഇത് കേരളത്തിന് മാത്രമേ ഉള്ളൂ. ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനക്കാരനൊന്നല്ല, രണ്ടാം സ്ഥാനക്കാരനാണ്. ഒന്നാം സ്ഥാനക്കാരൻ്റെ ഔദാര്യമാണ് ഈ രണ്ടാം സ്ഥാനം അവിടെ. പോയി നോക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇവിടെയുള്ള ഹിന്ദു സെക്കുലർ ആയതുകൊണ്ടാണ്. ആ ഹിന്ദുവിൻ്റെ സെക്കുലർ സാധനം ഇവിടെ ക്രിസ്ത്യൻസിൻ്റെ മുസ്ലിമിൻ്റെ മേലെ സ്വാ സ്വാധീന ശക്തിയായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ അതിനെ തകർക്കും. അതിനെ തകർന്നാൽ നിങ്ങളിവിടെ രണ്ടാം കിടക്കാരായി നടക്കേണ്ടി വരും.